Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനൊരു നിക്കാഹിന് പോയ വിശേഷങ്ങളും അതുപോലെ നമ്മളെ വീട്ടിൽ നടത്തിയൊരു സൽക്കാരത്തിന്റെ വിശേഷങ്ങളും കൂടിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തുടക്കത്തിൽ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ഇതാ നിക്കാഹ് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിക്കാഹും എൻഗേജ്മെൻറ്റും കൂടിയാണ്. അങ്ങനെ നമ്മളിതാ ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ചതായിരുന്നു ബ്രൈഡ്. അങ്ങനെ നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചിക്കൻ ബിരിയാണിക്ക് വേണ്ടിയിട്ടായിരുന്നു വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് കിട്ടിയത് ബീഫ് ബിരിയാണി ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല, അതൊക്കെ കഴിച്ചു. പിന്നെ ഇതാ നമ്മൾ സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചെക്കന്റെ വീട് കുറച്ച് ദൂരെ ആയത് കാരണം അവരിതുവരെ എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ വയനാട്ടിൽ നിന്ന് കണ്ണൂരിലേക്കാണ് ബ്രൈഡിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. അങ്ങനെ ഇതാ കുറച്ച് ടൈം ആയപ്പോഴത്തേക്ക് ചെക്കനൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ എൻഗേജ്മെൻറ്റും കൂടി ഉള്ളത് കൊണ്ട് പിന്നെ ഈ മിഠായി കൊടുക്കൽ പരിപാടി, അങ്ങനത്തെ ഗിഫ്റ്റ് കൊടുക്കൽ പരിപാടിയൊക്കെയാണ് കേട്ടോ ആദ്യം നടന്നിട്ടുണ്ടായിരുന്നത്. ഈ സമയത്ത് അവർ ബ്രൈഡിന്റെ ഡ്രസ്സൊന്നും ചേഞ്ച് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിക്കാഹിന്റെ ടൈം ആയപ്പോഴാണ് ഡ്രസ്സൊക്കെ അവർ കൊണ്ടുവന്നതൊക്കെ മാറ്റിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ടൈമിലൊന്നും ഞാൻ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഈ ഒരു എൻഗേജ്മെൻറ്റിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം മക്കളൊക്കെ അത്യാവശ്യം നല്ല ഇടങ്ങേറാക്കലായിരുന്നു കേട്ടോ, നല്ല വെയിലും ആയത് കാരണം. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇതാ അവർ അവിടെ നിന്ന് വന്ന ഓരോ കുട്ടികളും ഒരേപോലത്തെ ഡ്രസ്സൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒരു ലാവൻഡർ കളറായിരുന്നു. അതുപോലെ തന്നെ ബ്രൈഡിന്റെ ഡ്രസ്സും അടിപൊളി തന്നെയായിരുന്നു. നല്ലൊരു ലാവൻഡർ കളർ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഒരു പിങ്ക് കളർ ഡ്രസ്സായിരുന്നു. അതിന്റെ പിക്കൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറ്റുമെങ്കിൽ ഇതിന്റെ ഒപ്പം ഒന്ന് ആഡ് ആക്കുന്നുണ്ട്. അങ്ങനെ ആൾക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഒരുപാട് ടൈം ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു സൽക്കാരം നടത്തിയെന്ന് പറഞ്ഞിട്ടില്ലേ, സൽക്കാരം എന്നൊന്നും പറയാൻ പറ്റില്ല. ആരാന്ന് വെച്ചാൽ നാത്തൂനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ തറവാട്ടിൽ. അപ്പോൾ അവർ കുറേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട് അപ്പോൾ എല്ലാവരോടും ഇന്ന് നൈറ്റിലേക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബീഫ് ബിരിയാണി വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്ക് കുഞ്ഞാക്ക സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ ഒന്ന് അറേഞ്ചാക്കി വെക്കുകയാണ്. അരിയും ക്യാരറ്റും വെളുത്തുള്ളി മാത്രമാണ് കേട്ടോ ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള ബിരിയാണിയുടെ ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി വെക്കണം. ഇനിയിപ്പോൾ ബിരിയാണിയിലേക്കുള്ള കട്ടിങ്സും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും ഞാൻ ചെയ്ത് വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ബീഫും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴുകാതെ ഫ്രിഡ്ജിലേക്ക് അങ്ങനെ വെച്ചിട്ട് പോയതാണ് കേട്ടോ കല്യാണത്തിന്. പിന്നെ ഇതാ ബീഫൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അത്യാവശ്യം നല്ല വലിയ പീസായിരുന്നു കേട്ടോ ബീഫ് ബിരിയാണിക്ക്. പിന്നെ നമ്മൾ അത്യാവശ്യം കുറച്ചൊരു വലുപ്പമുള്ള പീസാണ് എടുക്കുക. ഇതെന്നാൽ കുറച്ചൊരു വലുപ്പം കൂടുതലായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ പൊതുവെ അത്ര വലിയ പീസങ്ങ് ആക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാകത്തിന് വലുപ്പമൊക്കെ ആക്കിയിട്ട് ഒന്ന് കട്ടാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ബീഫൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കട്ടെ. ബീഫ് നമ്മൾ ഒരുപാട് തവണ കഴുകണം കേട്ടോ, എന്നാലേ അതിലുള്ള ആ ഒരു ബ്ലഡിൻ്റെ അംശമൊക്കെ നന്നായിട്ട് പോവുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ബീഫ് ബിരിയാണി തന്നെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ റൈസ് ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടില്ല. ഡീറ്റെയിൽഡ് റെസിപ്പി വേണമെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ വേറെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ ഐക്കാർഡിലൊക്കെ കൊടുക്കാം കേട്ടോ. പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ മസാല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ മസാല ഉണ്ടാക്കിയിട്ട് ബിരിയാണി വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്, പക്ഷേ ട്രൈ ആക്കി നോക്കിയാൽ അടിപൊളിയായിരിക്കും. ഞാൻ 1.5 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ 3 ബൾബ് വെളുത്തുള്ളി, 5 സവാള, 4 തക്കാളി, ഒരു പീസ് ഇഞ്ചി, അതുപോലെ ഒരു 10ഓ 12ഓ പച്ചമുളക് കൂടെ എടുക്കുക. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചാണ് കേട്ടോ എടുക്കുന്നത്. ഇനിയിപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കുക. ഞാൻ ആദ്യ ടൈമിലൊക്കെ ബീഫ് ബിരിയാണി വെക്കുന്ന സമയത്ത് ബീഫ് ആദ്യം വേവിച്ചതിന് ശേഷം ഉള്ളിയൊക്കെ വഴറ്റിയിട്ടാണ് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പം ഇങ്ങനെ വെക്കുമ്പോൾ അടിപൊളിയായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും കണ്ടു നോക്കിയിട്ട് ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കാം കേട്ടോ. അങ്ങനെ ഇതാ സവാളയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് തൊലിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ബിരിയാണിയിലെ മെയിൻ പരിപാടിയാണല്ലോ ഈ ഒരു വെളുത്തുള്ളി നന്നാക്കി എടുക്കൽ. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളി അത് കാരണം പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടുന്നുണ്ട്. പിന്നെ സവാളയൊക്കെ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അരിയുന്നതിലിടക്ക് കണ്ണ് നന്നായിട്ട് തന്നെ നീട്ടുന്നുണ്ടായിരുന്നു. സവാള അരിയുമ്പോൾ ചില സവാള അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ, പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ കണ്ണ് നന്നായി എരിയെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു സ്ലൈസറിൽ വെച്ചിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് നല്ല തിന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. അതുപോലെ പെട്ടെന്ന് തന്നെ സവാളയൊക്കെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്രയ്ക്കും തിന്നായിട്ടാണ് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ബിരിയാണി വെക്കുമ്പോൾ സവാള വേണമെങ്കിൽ നമുക്ക് ചോപ്പറിലും ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പറായിട്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ സവാളയൊക്കെ ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഞാനിതാ ബീഫൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വെന്തോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ വലിയ കുക്കർ തന്നെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം മഞ്ഞൾപ്പൊടിയാണ്, ഒരു 1.5 ടീസ്പൂൺ ഉണ്ടാവും. ഇനി അതിലേക്ക് കുറച്ചൊരു കുരുമുളക് പൊടി, കുരുമുളക് പൊടി പിന്നെ ബീഫ് ബിരിയാണിയിലൊക്കെ മെയിനാണല്ലോ. പിന്നെ ഇതാ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ബിരിയാണിയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിന്ന് ഒരു സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ചൊരു കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ചൊരു വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ ബീഫിലൊക്കെ അത്യാവശ്യം നല്ല നെയ്യുണ്ട്, അതുകൊണ്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഞാനിതാ കുറച്ചൊരു വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബീഫിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം വരും. പിന്നെ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് റൈസ് വെക്കാൻ ഉപയോഗിക്കാനാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ റൈസിന് ആ ഒരു ബീഫിൻ്റെ പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. ആദ്യമൊക്കെ നമ്മൾ വറ്റിച്ചെടുക്കാറില്ലേ, അപ്പോൾ ഈ ഒരു വെള്ളം എടുത്തിട്ട് നമ്മൾ ബിരിയാണിയിലേക്ക് ഒഴിക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഞാൻ മല്ലിയിലയൊക്കെ നോക്കുമ്പോൾ ഞാൻ വാങ്ങാൻ പറയാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് മൈസൂർ മല്ലി ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഇലയുണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് പോയി നോക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ ഒരു മൂന്നോ നാലോ ഇല മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ എന്താ പറയുക മൂത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു കുഞ്ഞാക്കനോട് തന്നെ വിളിച്ച് പറയാമെന്ന്. അങ്ങനെ ഞാൻ മല്ലിയിലൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ കട്ടിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് അതുപോലെ തന്നെ ബിരിയാണിയിലേക്കുള്ള സ്പൈസസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് റൈസിലേക്കുള്ള കേട്ടോ. ഇത് ബേ ലീഫല്ല, ഇത് ഇവിടുത്തെ ഉമ്മച്ചി തന്നതാണ് കേട്ടോ. പണിക്ക് പോയ സ്ഥലത്ത് നിന്ന് ഇവിടുന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ പക്ഷേ ഒരു ബേ ലീഫിൻ്റെ ഫ്ലേവർ ഉണ്ട്. ഇനിയിപ്പോൾ എന്ത് ലീഫാണ് കറക്റ്റ് എനിക്കറിയില്ല. അത് പിന്നെ ഞാൻ ബിരിയാണിയിലേക്കൊക്കെ യൂസ് ആക്കാറുണ്ട്. പിന്നെ ഇതാ ഞാൻ അപ്പം തന്നെ ആയ പാത്രങ്ങൾ വേഗം വേഗം തന്നെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസൊക്കെ നടത്തുകയാണെങ്കിൽ ആയ പാത്രങ്ങൾ വേഗം വേഗം കഴുകി വെച്ചാൽ പിന്നെ നമുക്ക് കിച്ചൺ അങ്ങനെ മെസ്സായി കിടക്കുകയില്ല. നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ എന്താ പറയുക, എല്ലാ സ്ഥലവും അങ്ങനെ അലമ്പായിട്ടൊന്നും കിടക്കില്ല കേട്ടോ. എല്ലായിടവും അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ അവർ വരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ കുക്കൊക്കെ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ തന്നെ നമുക്ക് അവരോടൊപ്പം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവർ വരുന്ന സമയത്ത് നമ്മൾ കുക്കിങ്ങിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരോട് സംസാരിക്കാനോ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോഴേക്ക് ഇതാ ബീഫൊക്കെ ഇങ്ങനെ വിസിൽ വരുന്നുണ്ട്. പിന്നെ മക്കളിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സമയത്ത് അവരിവിടെ കളിച്ചിട്ട് ഇപ്പോൾ തറവാട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവർ പേപ്പറും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ബീഫ് വേവുന്ന സമയം കൊണ്ട് വന്നിട്ട് അതൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കുകയാണ്. നമ്മളെ വീട് എപ്പോഴും നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ അവർ വരുന്ന സമയത്ത് നമ്മളിത് അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ടാൽ ആ ഒരു ഇമ്പ്രഷൻ പോകുമല്ലോ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് നമ്മൾ ഗസ്റ്റ് വരുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും എപ്പോഴാണെങ്കിലും ഉള്ളത് നമ്മൾ അത്യാവശ്യം നല്ല നീറ്റിൽ തന്നെ വെക്കുക. അതുപോലെ നമ്മൾ പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആദ്യം നല്ല കുക്കിങ്ങിലും പരിപാടിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളെ ഡ്രസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നും ശ്രദ്ധിക്കില്ല. കുക്ക് ചെയ്ത് ആകെ വേർത്തൊലിച്ച ആ ഒരു ഡ്രസ്സിലായിരിക്കും കേട്ടോ നമ്മളിരിക്കുക. നമ്മൾ എപ്പോഴും കുക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുളിച്ച് നീറ്റായി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കുക. എന്താ പറയുക, അവർ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റാനോ ഒന്നിനും പോകാൻ നിൽക്കരുത് കേട്ടോ. നമ്മളും നല്ല നീറ്റിലിരിക്കുക, അതുപോലെ നമ്മളെ വീടും ഒക്കെ നീറ്റാക്കി വെക്കുക. പിന്നെ കുക്കിംഗ് പരിപാടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേഗം തീർത്ത് വെക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെയാണ് കേട്ടോ നമ്മളൊരു വീട്ടിലൊരു പരിപാടി നടത്തുമ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക.
അപ്പോഴേക്ക് ഇതാ നമ്മുടെ ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് മസാല ആക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞാക്കയാണ്. കുഞ്ഞാക്ക വന്നിട്ട് ബീഫ് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. ബീഫാകുമ്പോൾ പിന്നെ ഓരോരോ കഷ്ണങ്ങളൊക്കെ വന്നിട്ട് എടുത്തൊക്കെ ഒന്ന് കഴിച്ചൊക്കെ നോക്കൂട്ടാൾ. അങ്ങനെ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഉള്ളി ഡയറക്റ്റായിട്ട് വഴറ്റിയെടുക്കുകയല്ല, ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആദ്യം നമ്മൾ വേവിച്ച് ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ആ വെള്ളം ഒന്ന് ഊറ്റിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ വെള്ളം നമുക്ക് റൈസ് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാമെന്ന്. അപ്പോൾ വെള്ളമൊക്കെ ഊറ്റിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ സമയത്ത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് തീ സിമ്മിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് കട്ടാക്കി വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും അതുപോലെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് അതുകൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് തന്നെ അരഞ്ഞു പോകണം കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷായി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ സവാള ബീഫിൽ കിടന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ചൊരു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ബീഫിൽ നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ഇനിയിപ്പോൾ ഈ സവാള ഇതിൽ കിടന്നിട്ടാണ് വേവേണ്ടത്. നന്നായിട്ട് അലിഞ്ഞ് തന്നെ കിട്ടണം. അങ്ങനെ ആകുമ്പോൾ ബീഫും ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ സവാളയും നല്ല സൂപ്പറായിട്ട് തന്നെ കുക്കായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ തക്കാളി നമ്മൾ സാധാ ബിരിയാണി ഉണ്ടാക്കുന്നത് പോലെ തന്നെ തക്കാളി ചേർത്ത് കൊടുത്തു. മല്ലിയില, പുതിനയില കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് മസാലപ്പൊടിയായിട്ട് കുറച്ചൊരു മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ബിരിയാണി മസാലയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബിരിയാണി ചോറ് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിലേക്ക് തന്നെ ആദ്യം സ്പൈസസ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു പീസ്, ചെറിയൊരു പീസ് ക്യാരറ്റ് അരിഞ്ഞതും അതുപോലെ കുറച്ചൊരു സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ വെള്ളത്തിനനുസരിച്ച് അരിക്കനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് റൈസ് വേവിച്ചെടുത്തിട്ട് ദമ്മിട്ടെടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഈ സമയത്ത് ഞാൻ ദമ്മിടുന്ന വീഡിയോയും റൈസ് വേവിച്ച വീഡിയോ ഒന്നും പിന്നെ ഞാൻ കാര്യമായിട്ട് തന്നെ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ബീഫ് ബിരിയാണീൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഇടയിലൂടെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ സാലഡ് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ ചെയ്യാം കേട്ടോ. അല്ലാതെ ഇത് കഴിഞ്ഞിട്ട് ചെയ്യാൻ നിൽക്കട്ടെ എന്ന് വിചാരിച്ചാൽ പിന്നെയും ടൈം പോകും. അപ്പോൾ ചമ്മന്തിയിലേക്ക് എന്ന് വെച്ചാൽ തേങ്ങ ഞാൻ അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ചിരവി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കാരണം ഞാനിങ്ങനെ കൈ വെച്ചിട്ട് തന്നെ കട്ടാക്കിയിടുകയാണ്. എനിക്ക് ഈ ഒരു പരിപാടിയാണ് കേട്ടോ തേങ്ങ ചിരവാൻ ഈസി ആയിട്ടുള്ളതും. പിന്നെ ഇതാ തേങ്ങയൊക്കെ ഒരു മുറി കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ റൈസിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. റൈസിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, മസാലയിലെ ഉപ്പിനൊക്കെ അനുസരിച്ചിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഡിഗോൺ എന്ന് പറഞ്ഞിട്ടുള്ള അരിയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ റൈസ് കിട്ടും. നമ്മൾ ഈ ഒരു അരി തന്നെയാണ് കേട്ടോ ഒരുപാട് കാലമായിട്ട് വാങ്ങിക്കാറുള്ളത്. അങ്ങനെ ഈ ഒരു റൈസിനുള്ള യെല്ലോ കളർ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ മസാല വേവിച്ച വെള്ളം കൂടി ഇട്ട് കൊടുത്തിട്ടാണ്.
ഇപ്പോൾ റൈസൊക്കെ ഏകദേശമൊക്കെ ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ഉള്ളിലെ അരിയൊക്കെ ഒന്ന് പൊട്ടി വരാനും കൂടെ ഉണ്ട് കേട്ടോ. ഞാനൊരു ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ചൊരു കുറഞ്ഞ പോലെ തോന്നിയിട്ട് ഒരു ഇത്തിരി കൂടെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരൊക്കെ എത്തി. അപ്പോൾ മക്കൾക്കൊക്കെ ആദ്യം ഫുഡൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അവർക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. അവർ കഴിച്ച് കഴിയാൻ നേരത്താണ് കേട്ടോ ഞാൻ ശരിക്കും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കല്യാണത്തിന് പോക്കും അതുപോലെ ഫുഡ് അടിക്കലും ഒക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടെ പറയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ മറ്റു നാളെ കാണാം.